ഒന്ന് പോയി ഒന്നുണ്ടല്ലോ, ആ ഒരു സമാധാനമുണ്ട്. പക്ഷെ എന്നാലും ആയിഷുവിനൊക്കെ കാണും. അപ്പോൾ ആയിഷുവിനെ കൊണ്ടുവന്നു. അപ്പോൾ ആയിഷു വന്ന് കണ്ട് അമ്മ ബേബി അങ്ങനെ ആദ്യം തന്നെ ചോദിക്കണം. അപ്പോൾ ഷെമി അങ്ങ് പൊട്ടിപ്പോയി.
ഞാൻ തന്നെ എടുത്ത് കൊണ്ടുപോയി, ഞാൻ തന്നെ കബറ്റിൽ വെച്ച്.
സോഷ്യൽ മീഡിയയിൽ സുപരിചിതരാണ് ടി ടി ഫാമിലി. ഷെഫിയുടെയും ഷെമിയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ സങ്കടത്തിലൂടെയാണ് ഷെഫിയും ഷെമിയും കടന്നുപോകുന്നത്. പ്രസവത്തിൽ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിലാണ് ദമ്പതിമാർ. ഇപ്പോഴിതാ നിലവിലെ തങ്ങളുടെ അവസ്ഥ വ്യക്തമാക്കുകയാണ് ഷെഫി. യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഷെഫി മനസ്സ് തുറന്നത്. ഷെമി വലിയ സങ്കടത്തിലാണ്, ഒറ്റയ്ക്കിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പ്രായം കൂടുതലായതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പലരും പറയുന്നത് കേട്ട് ഷെമി കൂടുതൽ സങ്കടപ്പെടുകയാണെന്നും ഷെഫി പറയുന്നുണ്ട്. കുറേ പേർ മെസ്സേജിലൂടെയും കമൻറ്റുകളിലൂടെയും കോൾ ചെയ്തുമൊക്കെ ഷെമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. കുഞ്ഞ് ഇല്ലാതായ ഉമ്മയുടെ അവസ്ഥ എന്തെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ്. എന്നാലും കുറേ പേർ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ചെറിയ പ്രശ്നമുണ്ടെന്ന് റിസൾട്ട് വന്നത് മുതൽ തന്നെ ഷെമി ഡൗൺ ആയിരുന്നു. ഷെമി എപ്പോഴും കരച്ചിലാണ്. കുടുംബത്തിലെ ബാക്കിയുള്ളവരുടെ അവസ്ഥയും അത് തന്നെയാണെന്ന് ഷെഫി പറയുന്നു. ഞാൻ ഷെമിയെ മാറ്റിയെടുക്കാൻ കുറേ ശ്രമിച്ചു. എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാലും പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പഴയതുപോലെയാകും. വാതിലൊക്കെ അടച്ചിട്ടിരിക്കാൻ ഭയങ്കര പേടിയാണ്. ജനൽ വരെ തുറന്നിടും. അടച്ചിട്ട മുറിയിൽ ഇരിക്കാൻ പേടിയുമാണ്. ഓപ്പൺ സ്പേസിൽ നിൽക്കാനാണ് ഇഷ്ടം. രാത്രി ഉറങ്ങുന്ന സമയത്ത് പോലും അങ്ങനൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് ഷെഫി പറയുന്നത്. എനിക്കും വിഷമമുണ്ട്, പക്ഷേ വിഷമിച്ചിരിക്കാൻ പറ്റില്ല. കുടുംബത്തെ നോക്കണം. ഇവരെ പോലെ കരഞ്ഞിരുന്നാൽ എവിടെയും എത്തിക്കാൻ പറ്റില്ല. ചില ആളുകൾ വന്ന് പ്രായം ഉള്ളതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. അല്ല എന്നും ആണ് എന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാനാകില്ലെന്നും താരം പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്ന് പടച്ചോൻ നേരത്തെ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാകും. അത് പ്രാർത്ഥിച്ചേ മാറ്റാൻ പറ്റൂ. പ്രഗ്നൻസിയുടെ കാര്യത്തിൽ ചെയ്യാൻ സാധിക്കുന്നതിൻ്റെ പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിട്ട് നിർത്തി മരുന്നുകളൊക്കെ കൊടുത്തിരുന്നു. ബാക്കി പടച്ചോൻ്റെ കയ്യിലാണ്. അതിനാൽ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. സ്വയം വിഷമിക്കരുത് എന്ന് ഞാൻ ഷെമീനോട് പറഞ്ഞു. ഞാനിപ്പോൾ പുറത്തു പോകുന്നത് കുറവാണ്. ആരെങ്കിലുമൊക്കെ എപ്പോഴും ഷെമീൻ്റെ അടുത്തുണ്ടാകും. അവൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ തീരെ പറ്റുന്നില്ലെന്നും ഷെഫി പറയുന്നു.